ഇന്ന് പച്ചമാങ്ങ കൊണ്ട് നമുക്കൊരു പുളിങ്കറി ഉണ്ടാക്കാം. പുളിങ്കറിയെന്നോ അല്ലെങ്കിൽ രസമെന്നോ പച്ചമാങ്ങ രസമെന്നോ എന്ത് വേണേലും പറയാം. ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി നമുക്കത് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം എന്ന് വെച്ചാൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ തൽക്കാലത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു ചെരുവത്തിൽ വേറെ അടുപ്പിൽ വെച്ചിട്ട് വേറെ കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ച് സൈഡിൽ മാറ്റി വെക്കുക. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല, ഈ വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, തിളപ്പിക്കുന്നുമില്ല. പിന്നെ ഒരു പാത്രം എടുത്ത് അതിനകത്തോട്ട് ഒരു സ്പൂൺ ഉലുവ, ഒരു അര സ്പൂൺ ജീരകം, ഒരു രണ്ട് രണ്ട് സ്പൂൺ വെളുത്ത എള്ളും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വറുത്തെടുത്ത് സൈഡിൽ മാറ്റി വെച്ചേക്കുക. അത് തണിയണം. തണിയുമ്പോഴത്തേക്ക് തണുക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട മസാലയ്ക്ക് വേണ്ട പച്ചമുളക് ഒരു ഞാനിവിടെ ഒരു എട്ട് പച്ചമുളക് എട്ടോ ഒമ്പത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊരു ഫോർക്കിൻ്റെ അറ്റത്ത് കുത്തിയിട്ട് എണ്ണയും തേച്ചിട്ട് അടുപ്പിൽ വെച്ച് ചുട്ടെടുത്ത് ഞാൻ രണ്ട് വശം മറിച്ചും തിരിച്ചും വെച്ച് ചുട്ടെടുത്ത്. പപ്പടം കുത്തിയാണെങ്കിൽ അതിനകത്ത് വെച്ചും ചുട്ടെടുക്കാം. ഇതാകുമ്പോൾ നാലെണ്ണം ഒന്നിച്ചാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അത് അതും ചുട്ടെടുത്ത് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മസാലയുണ്ടല്ലോ നമ്മളെ ഉലുവയെല്ലാം കൂടെ ചേർത്തത്, അതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് ഒരു ജാറിലോട്ടിട്ട് പൊടിച്ച് എടുത്ത്. പൊടിച്ചതിന് ശേഷം ഞാൻ രണ്ടാമത് ഈ പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്തിട്ട് അതും പൊടിച്ച് സൈഡിൽ മാറ്റി വെച്ച്. അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നു. മാങ്ങ വെന്ത് വന്നാൽ നോക്കുമ്പോൾ ചൂടോടെ നമുക്ക് മാങ്ങ തൊടാൻ പറ്റില്ല, അത്ര ഇതായിട്ടാണ്. കുറച്ച് നേരം തണുക്കാനൊക്കെ വെച്ചതിന് ശേഷം നോക്കുമ്പോൾ എന്നാലും ചൂട് പോയിട്ടില്ലായിരുന്നു, അത് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ തോലൊക്കെ നല്ലപോലെ ഇളക്കിയെടുത്ത് നല്ലപോലെ പിഴിഞ്ഞെടുത്തത്, നല്ലപോലെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ മാങ്ങേൻ്റെ ഉള്ളിലത്തെ ദശയെല്ലാം എല്ലാം ചിരകി ഒരു സ്പൂണ് വെച്ച് എല്ലാം ചിരകി എടുത്ത് അത് മാങ്ങാണ്ടിയെല്ലാം മാറ്റി മാറ്റി വെച്ചിട്ട് നല്ലപോലെ അത് നല്ലപോലെ പിഴിഞ്ഞ് മിക്സാക്കി പിഴിഞ്ഞു. അതിന് ശേഷം നല്ലപോലെ കൈയിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്ത് ഞാൻ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ചെരുവത്തിൽ നേരത്തെ മാറ്റി വെച്ചിരുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് വെച്ച് കൊടുത്തു. ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി, ആ മസാലപ്പൊടി ഇതിനകത്തിട്ട് കൈ കൊണ്ട് തന്നെ
കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഇളക്കി കൊടുത്തു. ഒരു രണ്ട് ചെറിയ ഉള്ളി എടുത്ത് ഞാൻ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് മല്ലിയിലയും അതിൻ്റെ കൂടെ ഒരു കഷ്ണം വെല്ലവും പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം അങ്ങനെ തന്നെ നമ്മൾ വഴറ്റുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, അങ്ങനെ തന്നെ ഡയറക്റ്റ് പച്ചയ്ക്ക് തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ടിട്ട് കൈ കൊണ്ട് പിന്നെയും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന്
അതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചീനച്ചട്ടി വെച്ച് അതിനകത്തോട്ട് ചുമന്ന മുളകും ചുമന്ന മുളകും ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലിയും കൂടെ ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ച് ഇതിന് മേലെ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മാങ്ങ രസം എന്ന് വേണമെങ്കിൽ പറയാം, മാങ്ങ പുളിങ്കറി എന്ന് പറയാം. നന്നായിട്ടുണ്ട്, വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.